പട്ടാമ്പി എവിടെ വന്നിറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻ്റ് ആണ്. പാരൻസിനെ കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.
പട്ടാമ്പി കിഴായൂരിൽ വ്യാപാര സ്ഥാപനങ്ങൾ കുത്തിത്തുറന്ന് മോഷണം. കിഴായൂർ മുല്ലക്കൽ ക്ഷേത്രത്തിന്റെ ഭണ്ഡാരവും കുത്തിത്തുറന്ന് മോഷണം നടത്തി. മോഷ്ടാക്കളുടെ ദൃശ്യങ്ങളും പുറത്തു വന്നു.
വ്യാഴാഴ്ച പുലർച്ചെയാണ് പട്ടാമ്പി കിഴായൂർ പ്രദേശത്ത് മോഷ്ടാക്കളുടെ വിളയാട്ടം നടന്നത്. രണ്ട് വ്യാപാര സ്ഥാപനങ്ങളിലും കിഴായൂർ മുല്ലക്കൽ ക്ഷേത്രത്തിലുമാണ് മോഷണം നടന്നിരിക്കുന്നത്. മൂന്ന് പേർ ആയുധങ്ങളുമായി എത്തി വ്യാപാര സ്ഥാപനങ്ങൾ കുത്തിത്തുറക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നു. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും കാര്യമായൊന്നും മോഷണം പോയിട്ടില്ല. അതേസമയം സാധന സാമഗ്രികൾ വലിച്ചു വാരിട്ട നിലയിലാണ്.
രാവിലെ ഇവിടുന്ന് ആളുകൾ വിളിക്കുണ്ടായത്. അപ്പോഴാണ് ഞാൻ രാവിലെ ഒരു ആറ് ആറ് മണിക്കൂർ വന്ന് നോക്കുമ്പോൾ പിന്നെ അത് തുറന്നിട്ട് ഉണ്ട്. അപ്പോൾ പിന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അപ്പോൾ അവർ വന്നതിന് ശേഷമാണ് ഞാൻ തുറന്നത്. അപ്പോൾ ക്യാമറ മൊബൈലിൽ തന്നെ ചെക്ക് ചെയ്യാൻ തുടങ്ങിയിരുന്നു. മൊബൈലിൽ ക്യാമറ ഉണ്ടായിരുന്നു. അപ്പോൾ അവര് അവിടുന്നാണ് വരുന്നത്. മൂന്നാളുണ്ട്. അവർ ഒരാൾ ആ ഭാഗത്ത്, ഒരാൾ ഈ ഭാഗത്ത് നിന്ന്, ഒരാൾ വന്നിട്ട് ഇങ്ങോട്ട് തുറക്കണതും പിന്നെ എന്നിട്ട് ഒരാൾ നിന്നിട്ട് അടിച്ച് ഇതാക്കണതൊക്കെ ഉണ്ട്. നിങ്ങളുടെ ഷട്ടർ അത് ഗ്രില്ല് തുറന്നിട്ട് ഇങ്ങോട്ട് അകത്ത് കയറുന്നുണ്ട്. പിന്നെ ഷട്ടറിന്റെ ലോക്ക് പൊട്ടിച്ചിട്ട് കയറുന്നുണ്ട്. അതും സി സി ടി വിയിലുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇതിന്റെ ഉള്ളില് പിന്നെ ഇവര് എല്ലാ സാധനങ്ങളും വാരി വലിച്ചിട്ട് ഒരുപാട് തിര കുറച്ചേ നേരം നിന്ന് തിരയുണ്ട്. പക്ഷെ അവർക്ക് കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. കുറച്ച് ചില്ലറൊക്കെ ഉണ്ടായിരുന്നു. അത് കാണാഞ്ഞിട്ടാണ് എന്താണെന്നറിയില്ല. എന്തായാലും ഇത് ഇവിടെ മാത്രമല്ല, നമ്മുടെ കിഴായൂര് ഒരു ഏരിയയില് എല്ലാ പ്രദേശത്തും ഉണ്ട്. അപ്പൊ പോലീസിന്റെ ഭാഗത്തുനിന്ന് നല്ല ജാഗ്രത വേണം. കാരണം ഇതിന് മുമ്പ് ഒരു രണ്ട് ഒരു മാസം മുമ്പ് ഇപ്പൊ ഇവിടെ കിഴായൂർ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ മുല്ലക്കൽ അമ്പലത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ പിന്നെ ഞങ്ങള് ഇവിടെ പല C C T V ക്യാമറയിലും പരിശോധിച്ചപ്പോ അവര് കൂളായിട്ടാണ് മൂന്ന് പേരും ഒരു വടിയും ഇതൊക്കെ പിടിച്ചിട്ട് നടന്നു വരുന്നത്. അപ്പോ സ്ഥിതി നല്ല സൂക്ഷിക്കേണ്ട ഘട്ടത്തിലാണ് ഇപ്പോ.
വ്യാപാര സ്ഥാപനങ്ങൾക്ക് പുറമെ തൊട്ടടുത്ത ക്ഷേത്രത്തിലും ഇവർ കയറി ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന് പണം മോഷ്ടിച്ചിട്ടുണ്ട്. ഓഫീസ് മുറിയും കുത്തി തുറന്നിട്ടുണ്ട്. സമീപവാസികൾ ശബ്ദം കേട്ട് പുറത്തു വന്നപ്പോൾ മോഷ്ടാക്കൾ ഓടിപ്പോകുന്നതും കണ്ടിരുന്നു. കിഴായൂർ പ്രദേശത്ത് ആഴ്ചകൾക്ക് മുമ്പ് മോഷ്ടാക്കളുടെ ശല്യമുണ്ടായിട്ടുണ്ട്. തുടർച്ചയായുള്ള ഇത്തരം സംഭവങ്ങൾ ആളുകളിൽ ഭീതി ജനിപ്പിച്ചിരിക്കുകയാണ്. മോഷണവുമായി ബന്ധപ്പെട്ട് പട്ടാമ്പി പോലീസിൽ പരാതിയും നൽകി.
ഏഹ് സംഭവം എന്ന് വെച്ചാൽ രാവിലെ ഇന്ന് രാവിലെ പുലർച്ചെ ഒരു രണ്ടര മണിക്ക് ഏഹ് ഇവിടെ ക്ഷേത്രത്തിൽ നിന്ന് ഒരു സൗണ്ട് കേട്ടു എന്ന് പറഞ്ഞിട്ട് ഇവിടെ പുറത്തുള്ള വീട്ടിലെ ആളുകൾ എണീക്കുകയാണ് ചെയ്തത്. അവിടെ എണീറ്റ് എണീറ്റിട്ട് ലൈറ്റ് ഇട്ടിട്ട് ജനൽ കൂടെ നോക്കിയപ്പോൾ രണ്ടാൾക്കാർ ഇവിടുന്ന് ഇറങ്ങി ഓടുന്നത് കണ്ടു. അപ്പോൾ നേരെ ഞങ്ങൾ കമ്മിറ്റിക്കാരെ വിളിച്ചു. അപ്പോൾ ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ ഇവിടെ അമ്പലത്തിൻ്റെ ഭണ്ഡാ ഭണ്ഡാരം പൊളിച്ചിരിക്കുന്നു, ഏഹ് ഓഫീസ് പൊളിച്ചിരിക്കുന്നു. ഇത് രണ്ടും പൊളിച്ചിട്ടുണ്ട്. ഭണ്ഡാരത്തിൽ നിന്ന് കുറച്ച് കാശ് നഷ്ടപ്പെട്ടു. അതാണ് ഉണ്ടായത്. ആ പരാതി ഉണ്ട്. ഞങ്ങൾ അപ്പം തന്നെ പോലീസിലേക്ക് വിളിച്ചു. അപ്പം തന്നെ ഒരു മൂന്ന് മണിയായപ്പോഴേക്കും പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആൾ വന്നു. അപ്പം തന്നെ നോക്കിയിട്ട് പോയി. പിന്നെ രാവിലെ വീണ്ടും സ്റ്റേഷനിൽ നിന്ന് ആൾ വന്നു. ഒന്നുകൂടി തെളിവെടുപ്പ് നടത്തിയിട്ട് പോയിട്ടുണ്ട്.